Thank you very much.
Hello, അപ്പോൾ എല്ലാവരും നമ്മുടെ birthday സെലിബ്രേഷൻ്റെ വീഡിയോ ഒക്കെ കണ്ടിട്ടുണ്ടായിരിക്കും എന്ന് വിചാരിക്കുന്നു. അപ്പോൾ അതിൻ്റെ കുറച്ച് പിന്നാമ്പുറ കാഴ്ചകളാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ നമ്മൾ burjkhalifaയുടെ ടിക്കറ്റ് നമ്മൾ ഓൾറെഡി ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇക്കാക്ക് അറിയുന്നുണ്ടായിരിക്കില്ല, നിങ്ങൾ ഓൾറെഡി വീഡിയോ കണ്ടതാണല്ലോ. പക്ഷേ പത്ത് മണിക്ക് നമ്മൾ എത്തേണ്ട ഞങ്ങൾ അവിടെ എത്തിയത് പത്തര ആയിട്ടുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ ഒരു അര മുക്കാൽ മണിക്കൂറോളം പാർക്കിംഗ് ഏതാണെന്നറിയാതെ ഞങ്ങൾ കുറേ കിടന്ന് വട്ടം കറങ്ങിയിട്ടുണ്ട് അവിടെ.
എവിടെ ഇറങ്ങിക്കോ?
അപ്പം അതിൻ്റെ ഇടയിൽ ഇപ്പോൾ മിക്കു, ഞാൻ ഓൾറെഡി ബാഗിലാണ് കേക്ക് വെച്ചിട്ടുണ്ടായിരുന്നത്. ചെറിയൊരു കേക്കായിരുന്നു, നമ്മളിവിടുന്ന് പോകുമ്പോൾ തന്നെ വാങ്ങിയതാണ്. പക്ഷെ അവനത് ഇക്കാട് പോയി പറയുന്നൊരു സീനാണ് നിങ്ങളവിടെ നേരത്തെ കണ്ടത്. ബാഗിൽ surprise ഉണ്ടെന്നൊക്കെ പറയുന്നുണ്ട് ചങ്ങായി. അങ്ങനെ കുറേ നേരം കാറിൽ കിടന്ന് വട്ടം തിരിഞ്ഞ് പിന്നെ അതിൻ്റെ ഉള്ളിൽ കയറിയപ്പോൾ കുറേ നടക്കാനും പിടിക്കാനൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഫൈനലി നമ്മൾ ലിഫ്റ്റിൽ കയറി ഗൈസ്. ഇനിയുള്ള കാഴ്ച നിങ്ങൾ ഒന്ന് എൻ്റെ വോയിസ് ഇല്ലാതെ കണ്ടു നോക്ക് കേട്ടോ. ഒരു പ്രത്യേക തരം രോമാഞ്ച കുഞ്ചികമായൊരു നിമിഷമായിരുന്നു അത് സത്യം പറഞ്ഞാൽ. കാരണം ഒരുപാട് കാലത്തെ ഒരാഗ്രഹമായിരുന്നു at the top of the burjkhalifa ഒന്ന് കയറണം എന്നുള്ളത്. ഇതിപ്പോഴും ടോപ്പല്ല, വൺ ഫിഫ്റ്റി ഫോർ ഒക്കെ നമുക്ക് കയറാൻ പറ്റും. ബട്ട് അത് കുറച്ച് എക്സ്പെൻസീവാണ്. ബട്ട് അതിനേക്കാൾ നമ്മുടെ കയ്യിൽ ഒതുങ്ങുന്നതല്ലേ നമുക്കിപ്പോൾ ചെയ്യാൻ പറ്റുള്ളൂ. ഇൻഷാല്ല ഫ്യൂച്ചർ എന്തായാലും നമ്മളവിടെ എത്തും. ബട്ട് ഇപ്പോൾ ഈ ഒരു നിമിഷം എന്തായാലും നമ്മുടെ ലൈഫിൽ മറക്കാൻ പറ്റാത്തൊരു നിമിഷം തന്നെയായിരുന്നു കേട്ടോ. ആ ഓരോ എന്താ പറയുക, ഓരോ സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് ഇങ്ങനെ ആ ലിഫ്റ്റിൽ അതിങ്ങനെ ഓരോ ഇതിങ്ങനെ കാണിക്കുമ്പോഴും ഓരോ കൗണ്ട് കൂടുമ്പോഴും ശരിക്കും നമ്മുടെ മനസ്സിലൊരു പ്രത്യേക സുഖാനുഭൂതി തന്നെയായിരുന്നു. പക്ഷെ നമ്മൾ കണ്ണടച്ച് തുറക്കും മുന്നേ തന്നെ ഈ ഗ്രൗണ്ട് ഫ്ലോറിൽ നിന്ന് വൺ ട്വൻറ്റി ഫിഫ്ത്ത് ഫ്ലോറിലേക്ക് എത്തി. അത്രയും ഫാസ്റ്റായിട്ടാണ് അത് മൂവ് ചെയ്തത്. ചെവിട്ടിൽ നല്ല മൂളിച്ചുണ്ടായിരുന്നു. അങ്ങനത്തെ ബുദ്ധിമുട്ടുകൾ എന്തായാലും വരുമല്ലോ. ബട്ട് എന്താ പറയുക, it's all worth എന്നൊക്കെ പറയില്ലേ, അപ്പം അങ്ങനത്തെ ഒരു സെറ്റപ്പായിരുന്നു.
ഇങ്ങോട്ടാ.
അപ്പോൾ ഞാൻ വേറെ ഒരു ഗിഫ്റ്റും കാര്യങ്ങളൊക്കെ പ്ലാൻ ചെയ്തതായിരുന്നു. ബട്ട് ആൾക്കാരുടെ ടോപ്പിൽ നിന്ന് ഇങ്ങനെ ടോപ്പിൽ നിന്നുള്ള വ്യൂ, അവിടെ നിന്ന് എന്താ പറയുക, നമ്മളിങ്ങനെ ടോപ്പിൽ കയറി നിന്നിട്ട് നമുക്ക് കിട്ടുന്ന ഒരു സുഖമുണ്ടല്ലോ, അതൊക്കെ എക്സ്പീരിയൻസ് ചെയ്യാൻ ഇഷ്ടമുള്ള ആളാണ്. എന്ന് വിചാരിച്ച് ഹൈറ്റ് പേടിയില്ലാന്നല്ല, പക്ഷേ ഇങ്ങനെ ടോപ്പ് വ്യൂസ് ഉണ്ടല്ലോ, നമ്മൾ ടോപ്പ് ബാൽക്കണി നിന്നിട്ട് നമുക്കിങ്ങനെ നോക്കി നിൽക്കാനൊക്കെ നല്ല ഇഷ്ടമുള്ള ആളാണ്. അപ്പം അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു surprise ഗിഫ്റ്റ് പ്ലാൻ ചെയ്തത്. എനിവേ, എല്ലാവരും എൻജോയ് ചെയ്തെന്ന് വിചാരിക്കുന്നു. Thank you.